Pala ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സർഗം 2K24 സംഘടിപ്പിച്ചു. പാലാ നഗരസഭാ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
പാലാ BRCയിൽ വെച്ച് പാലാ ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ സർഗം 2K24 നടന്നു. പാലാ നഗരസഭ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മുടെ ഈശ്വര പ്രാർത്ഥന ഞാൻ പൊതുവെ കേൾക്കാത്ത ഒരു പുതിയ ഒരു പ്രാർത്ഥന ഇന്ന് കേട്ടത്. അതിനകത്ത് ഈ കാലഘട്ടത്തിൻ്റെ ചാബല്യങ്ങളിൽപ്പെട്ട് ഞങ്ങളെ ഉൾപ്പെടുത്താതെ ഞങ്ങളെ രക്ഷിക്കണേ ഈശ്വര എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ശരിക്കും നമ്മുടെ കലാലയങ്ങൾ തോറും ഇപ്പോഴത്തെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ഈ ഫോൺ അഡിക്ഷനും ഒക്കെയുള്ള എതിരായിട്ടുള്ള അവയർനെസ് നമ്മുടെ സ്കൂള്, LP school തൊട്ട് തലങ്ങൾ തൊട്ട് ഹൈസ്കൂള് തൊട്ട് എല്ലാ കോളേജിലെല്ലാം കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഈ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്തിയതെന്ന് എനിക്കങ്ങനെ തോന്നി. അപ്പം ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ മനസ്സിൽ ഒരു ദൃഢപ്രതിജ്ഞ എടുക്കണം, നമ്മൾ അങ്ങനെയൊന്നും ആകുകയില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഈ പഠിത്തം പഠിത്തം എല്ലാം A+ എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. എല്ലാ A+ കിട്ടിയ പിള്ളേരൊന്നും ജീവിതത്തിൽ നല്ല മിടുക്കന്മാരോ മിടുക്കികളോ ആകുന്നില്ല. ജീവിതത്തിൽ അതിനപ്പുറം മനുഷ്യൻ എന്ന് പറയുന്നതും സമൂഹത്തെ സ്നേഹിക്കാനും സമൂഹത്തിന് നന്മ ചെയ്യാനും കടപ്പെട്ടവരാണ് നമ്മളൊക്കെ. ഇപ്പോൾ കുഞ്ഞുങ്ങളാകുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലേ പറ്റുള്ളൂ. കാരണം പക്ഷെ നമ്മൾ ചെറിയ പത്രത്തിലൊക്കെ ചെറിയ വാർത്തകളിലൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്.
പാലാ മുനിസിപ്പാലിറ്റി വിദ്യാരംഗം കലാസാഹിത്യവേദി പാലാ ഉപജില്ലയാണ് നേതൃത്വം നൽകിയത്. AO Shaila B യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു. മുൻ AEO Sreekala മുഖ്യപ്രഭാഷണം നടത്തി. പാലാ BPO Jolly, Shibumon, Anu Merin തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് പഠനത്തിനോടൊപ്പം കുട്ടികളുടെ കലാസാഹിത്യ അഭിരുചികൾ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. i4U news, Pala.